മേമുണ്ട ഹയർ സെക്കൻഡറി സ്‌കൂൾ അധ്യാപികയും കെഎസ്ടിഎ ജില്ലാ നിർവാഹക സമിതി അംഗവുമായ ഒ കെ ജിഷയുടെ പ്രഥമ കവിതാ സമാഹാരം 'ഇരിപ്പിടങ്ങൾ പറയാതിരുന്നത്' പ്രകാശനം ചെയ്തു. കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരക ഹാളിൽ നടന്ന പരിപാടിയിൽ കവി മുരുകൻ കാട്ടാക്കടയിൽ നിന്ന് ഗായകൻ വി ടി മുരളി പുസ്തകം ഏറ്റുവാങ്ങി.
ഒളിഞ്ഞും തെളിഞ്ഞും ഓരോ വരിയിലും കടന്നു വരുന്നത് നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. ഇരിപ്പിടങ്ങൾ പറയാതിരുന്നത്, നേരത്തെ ബാലറാം സാർ പറഞ്ഞതുപോലെ, അധ്യക്ഷ പറഞ്ഞതുപോലെ, ഇരിപ്പിടം ഒരു അടയാളപ്പെടുത്തലാണ്. നമുക്കെല്ലാവർക്കും ഒരു ഇടമുണ്ട്. നമുക്കെന്നല്ല, പ്രപഞ്ചത്തിലെ എല്ലാ ജൈവവും അജൈവവുമായ സകലതിനും ഒരു ഇടമുണ്ട്, ഒരു ഇരിപ്പിടവുമുണ്ട്. അത് പ്രത്യക്ഷവും പരോക്ഷവുമായി നമ്മുടെ ജൈവ പ്രകൃതിയെ എങ്ങനെ അടയാളപ്പെടുത്തി പോകുന്നു എന്ന് വരികളിലൂടെ ആ കവിതയിൽ ജിഷ അടയാളപ്പെടുത്തുന്നുണ്ട്. ആ കവിത ഉൾപ്പെടെയുള്ള ഏത് കവിത എടുത്ത് പരിശോധിച്ചാലും അതിൽ അധ്യാപകൻ ഇങ്ങനെ ഉയർന്നിരിക്കുന്നുണ്ട്, ഉണർന്നിരിക്കുന്നുണ്ട്. ആദിത്യൻ അധ്യാപകൻ, അനാദിയാം ജ്ഞാനം വെളിച്ചമകം നിറയ്ക്കും പൊരുൾ. ആരാണ് നീ എന്ന ചോദ്യം, നീയാണ് നീ എന്നൊരുത്തരം. രണ്ടിനുമിടയിൽ മുഴങ്ങുന്ന ശുഭ്രമാം ഗംഭീര മൗനമാണ് അധ്യാപകൻ. അപ്പോൾ അധ്യാപകനായിരിക്കാൻ കഴിഞ്ഞു എന്നൊരു താല്പര്യം ഞങ്ങളുടെ കവിതകളിൽ ചിലപ്പോൾ ഒരു പോരായ്മയായോ ഒരു മേന്മയായോ നിരന്തരമായി കടന്നു വരും. അത് ഈ പുസ്തകത്തിലെ എല്ലാ കവിതയിലും ഉണ്ട്. വളരെ പെട്ടെന്നാണ് ഞാൻ ആ കവിതകൾ വായിച്ചതെന്ന്. നിങ്ങളെല്ലാവരും ഈ പുസ്തകം ഇന്ന് തന്നെ വാങ്ങണം. ഇത് പെട്ടെന്ന് വായനാ സൗഹൃദമായൊരു പുസ്തകമാണ്. വളരെ പെട്ടെന്ന് നിസ്സാരമായി നമ്മുടെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറുന്ന ഒരുപാട്.
ആർ ബാലറാം പുസ്തകം പരിചയപ്പെടുത്തി. വില്യാപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള അധ്യക്ഷത വഹിച്ചു. കെഎസ്ടിഎ തോടന്നൂർ സബ് ജില്ലാ കമ്മിറ്റിയാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. സാരംഗ് രാജീവൻ കവിതാ സമാഹാരത്തിലെ കാത്തിരിപ്പ് കവിത അവതരിപ്പിച്ചു. Gopi Narayanan, K V Sajay, M Vinod, R M Rajan, T V A Jaleel, P K Rajan, K Nisha, Bibeena, T Ajith Kumar, T Suresh Babu, M C Hunais, Mithu Timothy എന്നിവർ സംസാരിച്ചു. വി വിപിൻ സ്വാഗതവും കെ ഷൈൻജിത്ത് നന്ദിയും പറഞ്ഞു. മേമുണ്ട ഹയർ സെക്കൻഡറി സ്‌കൂൾ വിദ്യാർത്ഥികളുടെ ഗാനവിരുന്നും ഉണ്ടായി.
എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനമാണ്. പ്രതിബദ്ധത ഒരുപക്ഷെ ആധുനിക കാലത്തിൽ കവികളെയും മറ്റ് സാംസ്കാരിക പ്രവർത്തകരെയും സാമൂഹ്യ ജീർണതയ്ക്കെതിരെ സംസാരിക്കുന്ന സമയത്ത് അവരെ സമൂഹത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള വലിയ ഗൂഢമായ പ്രവർത്തനങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ജിഷ ടീച്ചറെ പോലുള്ള പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വ നിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു അധ്യാപിക തന്റെ കവിതയിലൂടെ ഇരിപ്പിടങ്ങൾ പറയാതിരുന്നത്. ആ കവിതാ സമാഹാരത്തിന്റെ പേരു കേട്ടാൽ തന്നെ നമുക്ക് കൃത്യമായി അറിയാം. ഇരിപ്പിടങ്ങളെന്ന് പറയുന്നത് താൻ ഇരിക്കുന്ന അല്ലെങ്കിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് അരുതാൻ ചെയ്യാൻ പാടില്ലാത്തതോ അല്ലെങ്കിൽ ഒരിക്കലും ആഗ്രഹിക്കാത്തതോ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ള ധ്വനി ഒരുപക്ഷെ ഇന്ന് നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായ ചോദ്യമാണ്.